സിനിമകൾ എന്നും പ്രേക്ഷകന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. തനതായ അഭിനയശൈലിയും മെയ്വഴക്കവും ഉള്ളവരാണ് ഓരോ അഭിനേതാക്കളും. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായവരാണ് ഓരോ അഭിനേതാവും. സിനിമയിൽ കഥാപാത്രത്തിനു വേണ്ടി പൂർണ്ണ നഗ്നരായും അർദ്ധനഗ്നരായും നടീനടന്മാർ അഭിനയിച്ചിട്ടുണ്ട്. ബ്ലെസ്സി സംവിധാനം ചെയ്ത തന്മാത്ര എന്ന സിനിമയിൽ പൂർണ്ണ നഗ്നരായി അഭിനയിച്ചവരാണ് മോഹൻലാലും മീര വാസുദേവൻ നായരും. തന്മാത്ര ചെയ്യാൻ ബ്ലെസ്സി തീരുമാനിച്ചപ്പോൾ പല നടിമാരെയും കഥ കേൾപ്പിച്ചിരുന്നു. ഈ രംഗം സിനിമയിൽ ഉള്ളതുകൊണ്ട് പലരും ഈ സിനിമയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. എന്നാൽ മീരയെ സമീപിച്ചപ്പോൾ മീര വാസുദേവൻ നായർ ഒരു കാര്യം മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. ഈ രംഗം അഭിനയിക്കുമ്പോൾ സംവിധായകനും നടനും ക്യാമറമാനും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അത് സംവിധായകനായ ബ്ലെസ്സി സമ്മതിക്കുകയും കഥാപാത്രത്തിന്റെ ഇമോഷൻസ് തന്മാത്ര എന്ന സിനിമയിൽ മീര വാസുദേവൻ നായർ നന്നായി അഭിനയിക്കുകയും ചെയ്തു. ബ്ലെസ്സി സംവിധാനം ചെയ്ത മറ്റൊരു ചിത്രമാണ് ബെന്യാമിന്റെ പ്രശസ്ത നോവലായ ആടുജീവിതം. ഇതിൽ പൃഥ്വിരാജ് പൂർണ്ണ നഗ്നനായി അഭിനയിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ ദാരിദ്ര്യാവസ്ഥ കാണിക്കാനും ശരീരത്തിന്റെയും മനസ്സിന്റെയും മാറ്റങ്ങൾ മനസ്സിലാക്കാനുമാണ് ഈ രംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബിരിയാണി എന്ന ചിത്രത്തിൽ ഖദീജ എന്ന കഥാപാത്രത്തെ അവിസ്മരണീയമാക്കിയ നടിയാണ് കനി കുസൃതി. എല്ലാ രംഗങ്ങളും ചെയ്യാൻ പറ്റുന്നവരാകണം അഭിനേതാക്കൾ. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിലും മുന്നുള്ള ചിത്രങ്ങളിലും നടി നഗ്നയായി അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് കനി കുസൃതി സ്വന്തമാക്കി. എഴുപത് എൺപത് കാലഘട്ടത്തിൽ ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റുകളിലേക്ക് ഓടി നടന്ന് അഭിനയിച്ചിരുന്ന നായിക നടിയാണ് സീമ. I V Sasi സംവിധാനം ചെയ്ത അവളുടെ രാവുകൾ എന്ന ചിത്രം സീമയുടെ അഭിനയ ജീവിതത്തിൽ തന്നെ വഴിത്തിരിവായി. ഈ ചിത്രത്തിൽ സീമ അർദ്ധനഗ്നയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ചലച്ചിത്ര വേദിയിലെ നടിയും സംവിധായകയുമാണ് നന്ദിത ദാസ്. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ കണ്ണകി എന്ന ചിത്രത്തിൽ നഗ്നയായിട്ടാണ് നന്ദിത അഭിനയിച്ചിരിക്കുന്നത്. സ്വതന്ത്ര ചിന്താഗതിക്കാരി കൂടിയാണ് നന്ദിത ദാസ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആട് എന്ന തമിഴ് ത്രില്ലർ ഡ്രാമ ചിത്രത്തിൽ അമല പോൾ ശക്തമായ കാമിനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും അമലയുടെ കരിയറിൽ തന്നെ വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രവുമായിരുന്നു ഇത്. ഇതിൽ അമല പൂർണ്ണ നഗ്നയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഷക്കീലയും സിൽക്ക് സ്മിതയും നഗ്നരായി അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലും മാത്രമല്ല, പ്രശസ്ത ബോളിവുഡ് ചിത്രമായ പി കെ എന്ന ചിത്രത്തിൽ അമീർ ഖാൻ നഗ്നനായി അഭിനയിച്ചിട്ടുണ്ട്. ഈ ചിത്രം വളരെ ഹിറ്റ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹോളിവുഡിൽ സൂപ്പർ ഹിറ്റ് സിനിമയായ ടൈറ്റാനിക്കിലും നടനും നടിയും കഥാപാത്രത്തിന് വേണ്ടി നഗ്നരായി അഭിനയിച്ചിട്ടുണ്ട്. മറയില്ലാതെ ശരീരം കാണിക്കുന്ന ഈ അഭിനേതാക്കൾ കലയുടെ അർപ്പണബോധം കൊണ്ടാണോ അതോ പണത്തിനു വേണ്ടിയാണോ ഇങ്ങനെ അഭിനയിക്കുന്നതെന്ന് അവർക്ക് മാത്രമേ അറിയാവൂ.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.